wadakkanchery യിൽ ഇനി ഈസിയായി ഐഫോൺ കിട്ടും. എല്ലാ ബ്രാൻഡഡ് മൊബൈലുകളും തവണ വ്യവസ്ഥയിലും ലഭിക്കുന്നു. മൊബൈൽ ഫോണുകൾ സർവീസ് ചെയ്യുവാൻ വിദഗ്ധരായ ടെക്നീഷ്യൻസിന്റെ സേവനം. ഫോണുകൾക്ക് ഇനി wadakkancheryയുടെ സ്വന്തം ഫോൺ സോണിലേക്ക് വരൂ. Phone zone sales, service and accessories, Axis ബാങ്കിന് എതിർവശം, Ottupara, Wadakkanchery. Contact 8156812121.
വെള്ളറക്കാട് നെല്ലിക്കുന്നിൽ നിന്ന് അനധികൃതമായി മണ്ണ് കടത്തിയിരുന്ന വാഹനങ്ങൾ erumapetty പോലീസ് പിടികൂടി. മണ്ണെടുത്തിരുന്ന ഒരു ഹിറ്റാച്ചിയും മണ്ണ് കടത്തിയിരുന്ന ഒരു ടിപ്പർ ലോറിയുമാണ് SI U മഹേഷിന്റെ നേതൃത്വത്തിൽ പോലീസ് പിടികൂടിയത്. രഹസ്യ വിവരത്തെ തുടർന്നാണ് പോലീസ് മേഖലയിൽ പരിശോധന നടത്തിയത്. സിവിൽ പോലീസ് ഉദ്യോഗസ്ഥരായ സുഭാഷ്, ജിതേഷ് എന്നിവർ പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നു. വെള്ളറക്കാട് നെല്ലിക്കുന്ന് മേഖലയിൽ അനധികൃത മണ്ണെടുപ്പ് വ്യാപകമായി നടക്കുന്നുണ്ട്. News bureau, Erumapetty.